ഡൽഹിയിൽ നടക്കുന്ന കർഷക പ്രക്ഷോഭത്തിന് നേരെ നടന്ന പോലീസ് വെടിവയ്പിൽ പഞ്ചാബിലെ യുവ കർഷകനായ ശുഭ്കരൺ സിംഗ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കൃഷ്ണപുരത്തെ കേരള കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനവും യോഗവും നടത്തി. C P M area centre അംഗം എസ് നസീം ഉദ്ഘാടനം ചെയ്തു.
ഡൽഹിയിൽ നടക്കുന്ന കർഷക പ്രക്ഷോഭത്തിന് നേരെ നടന്ന പോലീസ് വെടിവെപ്പിൽ പഞ്ചാബിലെ യുവ കർഷകനായ ശുഭകരൺ സിംഗ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കൃഷ്ണപുരത്ത് കേരള കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു.
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! C P I M Zindabad! C P I M സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! തുലയട്ടെ, തുലയട്ടെ! മോദി സർക്കാർ തുലയട്ടെ! തുലയട്ടെ, തുലയട്ടെ! മോദി സർക്കാർ തുലയട്ടെ! മോദി സർക്കാർ തുലയട്ടെ! ധീരരക്തസാക്ഷി ശു- ശുഭകരൻ സിംഗ് സിന്ദാബാദ്! ശുഭകരൻ സിംഗ് സിന്ദാബാദ്! ധീരരക്തസാക്ഷി ശുഭകരൻ സിംഗ് സിന്ദാബാദ്! ശുഭകരൻ സിംഗ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
C P M area centre അംഗം എസ് നസീം ഉദ്ഘാടനം നിർവഹിച്ചു. കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാം അധ്യക്ഷനായി. K M Shamsukunju, P K Surendran Pillai, Ramabhadran, Sabu Vasudevan, Vatsala Divakaran, V Narayanapillai, D Surendran, V Sathyapal, K Gopinathan, T Dileep Kumar, Shyam Rajesh, Bhagyanathan Unnithan, Manu Omanakuttan, Muraleedharan, Vinod Kuzhiyilethu തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.